Ponnusvloggsിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് ഉള്ളിത്തണ്ട് തോരൻ വെക്കാൻ വേണ്ടിയിട്ട്. നിങ്ങളൊക്കെ വെക്കുന്നതായിരിക്കും അല്ലേ? എന്നാലും ഇനി ഞാൻ 2 ദിവസമായി വാങ്ങി വെച്ചിട്ട് വെക്കാനുള്ള സമയം കിട്ടിയില്ല. അപ്പോൾ ഇന്ന് അത് ഉച്ചയ്ക്ക് തോരൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഉള്ളിത്തണ്ട് വൃത്തിയായിട്ട് കഴുകി അരിഞ്ഞ് ഇവിടെ വെറുതെ വെച്ചിട്ടുണ്ട് കേട്ടോ. വെറുതെ എന്നല്ല, സോറി, ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ചെറുതായിട്ട് അരിയണം, എന്നാലേ അത് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ അതിന് വേണ്ടിയിട്ട് ഞാൻ ചെറിയുള്ളിയാണ് എടുത്തിരിക്കുന്നത്. ചെറിയുള്ളി ഇവിടെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ കറിവേപ്പിലയുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2 പച്ചമുളക്, ഇത് എരിവുള്ള പച്ചമുളക് കേട്ടോ, അതുകൊണ്ട് രണ്ടെണ്ണം എടുത്തുള്ളൂ. പിന്നെ ഒരിത്തിരി വെളുത്തുള്ളി, അത് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ വേണ്ടത് ഇച്ചിരി തേങ്ങ ചിരണ്ടിയത്. ഇത് ഈ 3 സാധനങ്ങളും കൂടെ നമുക്ക് എന്ത് ചെയ്യണം, ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. ചെറുതായിട്ട് ക്രഷ് ചെയ്തിട്ടെടുക്കണേ. അപ്പോൾ ഇതൊന്ന് അടിച്ചെടുക്കാവേ. കാര്യം മറന്നുപോയി, ഇതിൻ്റെ കൂടെ ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടെ ചേർക്കണം. എന്നിട്ട് വേണം നമുക്കൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. അതൊക്കെ നിങ്ങളുടെ ആവശ്യത്തിന് എടുത്തോ കേട്ടോ. ഞാൻ എനിക്ക് വേണ്ടുന്ന അളവിലാണ് കാണിച്ചു തരുന്നത്. അപ്പം നമുക്കിനി ഇതൊന്ന് ചെറുതായിട്ട് അടിച്ചെടുക്കാം. അപ്പം നമുക്ക് ഉള്ളിത്തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അടുപ്പ് കത്തിച്ച് ഒരു കടായി വെച്ച് കൊടുക്കാം കേട്ടോ. കടായി ഒന്ന് ചൂടായി വരട്ടെ. അങ്ങനെ കടായി ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ശകലം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാവേ. വെളിച്ചെണ്ണ ഒഴിക്കാൻ പേടിയുണ്ട് കേട്ടോ, ഇപ്പോഴും പേടിയാണ് എനിക്ക്. അപ്പം ഇച്ചിരി വെളിച്ചെണ്ണ ചൂടായി വന്നാൽ നമ്മൾ എന്ത് ചെയ്യണം, കടുക് ഇട്ട് കൊടുക്കണം. കടുക് കുറച്ച് അതിട്ടിട്ട് അത് പടപടേന്ന് പൊട്ടണം. പടപടപടേ പൊട്ടട്ടെ. ഇനി കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് കട്ട് ചെയ്ത് വെച്ച ചെറിയ ഉള്ളിയും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറിയ ഉള്ളി ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ അകത്തിട്ട് ഒന്ന് ഇളക്കിയാൽ മതിയേ. പിന്നെ ഉള്ളിത്തണ്ടിൻ്റെ കൂടെ വെന്തോളും. ഉള്ളിത്തണ്ട് ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ ചെറിയുള്ളി എടുത്തത്. സവോള ഇടുന്ന അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ചെറിയുള്ളി ആകുമ്പോൾ നല്ല രുചിയുണ്ടാവും. ഇനി നമുക്ക് കട്ട് ചെയ്ത് വെച്ച ഉള്ളിത്തണ്ട് ഇട്ട് കൊടുക്കാം. എനിക്കിത് നല്ല ഇഷ്ടമാണ് കേട്ടോ, അത് കൂട്ടാൻ വേണ്ടിയിട്ട്. മറ്റുള്ളവരുടെ കാര്യമൊന്നും എനിക്കറിയണ്ട, എനിക്ക് എൻ്റെ കാര്യമാണ് വലുത്. അത് ഇട്ടിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കും.
എന്നിട്ട് നമ്മൾ ഇതിനാവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാവേ. ഇപ്പം ഇച്ചിരി ഉപ്പിട്ടിട്ടുണ്ട്. ഇനി ഉപ്പ് പോരെങ്കിൽ പിന്നീട് നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് വേണ്ട അടുത്ത സാധനമാണ് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള അരപ്പ്. അതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാവേ. ഇപ്പം തന്നെ എന്ത് ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്, പച്ചയും മഞ്ഞ്. എന്നിട്ട് നന്നായിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കണം കേട്ടോ. ഉപ്പില്ലെങ്കിൽ വീണ്ടും ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളിത് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. ഇത്രയേ ഉള്ളൂ. അപ്പം ഞാനൊന്ന് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കട്ടെ. ഉപ്പുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ആവി കയറി വെന്ത് വരട്ടെ കേട്ടോ. മൂടി വെച്ചു. അപ്പം നമ്മുടെ ഉള്ളിത്തണ്ട് തോരൻ എന്തായി എന്ന് നോക്കാലോ. നല്ല സൂപ്പറായിട്ട് വെന്തൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഒന്ന് രണ്ട് വട്ടം ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ടോ, ഒരു തുള്ളി വെള്ളം പോലും ഇല്ലാണ്ട് നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, ഇതുപോലെ കുറച്ച് ഉള്ളിത്തണ്ടൊക്കെ മേടിച്ച് വല്ലപ്പോഴുമൊക്കെ തോരൻ വെച്ച് കൂട്ടുക. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കട്ടെ. ചൂടുണ്ട്. അപ്പം നന്നായിട്ട് ഉള്ളിത്തണ്ടൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഉള്ളിത്തണ്ട് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ അടുപ്പ് തീ ഓഫാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ഈ ചെറിയ ഉള്ളിത്തണ്ട് തോരൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്ത് ചെയ്യണം, എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. നമ്മുടെ റെസിപ്പികളൊക്കെ ഉണ്ടാക്കി നോക്കണം. സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ ഫുള്ള് കാണണം. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടമായാൽ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയറും ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ടാറ്റാ.